Wayanad Mundakkai ഉരുൾപൊട്ടിയ സാഹചര്യത്തിൽ ധനസഹായം പ്രഖ്യാപിച്ച് തമിഴ്നാട്. 5 കോടി രൂപയാണ് തമിഴ്നാട് സർക്കാർ കേരളത്തിന് ധനസഹായം പ്രഖ്യാപിച്ചത്. രക്ഷാപ്രവർത്തന സംഘത്തെയും മെഡിക്കൽ സംഘത്തെയും കേരളത്തിലേക്ക് അയക്കുന്നതായും തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin അറിയിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ബാധിക്കപ്പെട്ട മലയാളി സഹോദരങ്ങളുടെ ദുഃഖത്തിൽ തമിഴ്നാട് പങ്കുചേരുന്നു. രക്ഷാപ്രവർത്തനത്തിനും പുനരധിവാസത്തിനുമായി ഞങ്ങൾ 5 കോടി രൂപ നൽകുന്നു. IAS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ 2 സംഘങ്ങളെ സഹായിക്കാൻ അയക്കുന്നുണ്ട്. ഇതുകൂടാതെ ഡോക്ടർമാരും നഴ്സുമാരും അടങ്ങുന്ന ഒരു മെഡിക്കൽ സംഘത്തെയും ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ടീമിനെയും അയക്കുന്നുണ്ട് എന്നാണ് MK Stalin social മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും തമിഴ്നാടിന്റെ പിന്തുണയും ദുരിതത്തെ ഒറ്റക്കെട്ടായി നേരിടുമെന്നും MK Stalin അറിയിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടലിലെ രക്ഷാപ്രവർത്തനത്തിനായി ഏഴിമലയിലെ നേവി ടീം നദിക്ക് കുറുകെ ബെയ്ലി പാലം നിർമ്മിക്കുമെന്ന് മന്ത്രിമാരായ K Rajan, Muhammad Riyas, OR Kelu, AK Saseendran എന്നിവർ പറഞ്ഞു. മുൻകൂട്ടി നിർമ്മിക്കപ്പെട്ട ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് എളുപ്പത്തിൽ നിർമ്മിക്കാനാവുന്നതും എടുത്തു മാറ്റാനാവുന്ന തരത്തിലുമുള്ള താൽക്കാലിക പാലമാണ് ബെയ്ലി പാലം. ഉരുക്കും തടിയുമാണ് പാലത്തിന്റെ പ്രധാന ഘടകങ്ങൾ. അടിയന്തര ഘട്ടങ്ങളിലാണ് ഇവ പ്രയോജനപ്പെടുക. ചെറിയ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇവയുടെ നിർമ്മാണം. ഭാരം താങ്ങാനുള്ള ശേഷി അനുസരിച്ച് ക്ലാസ് 40 ടൺ, ക്ലാസ് 70 ടൺ വിഭാഗങ്ങളിലുള്ള പാലങ്ങളാണ് സാധാരണ നിർമ്മിക്കാറുള്ളത്. അതേസമയം ദുരന്ത മേഖലയിൽ നാടൊന്നാകെ രക്ഷാപ്രവർത്തനത്തിന് കൈകോർക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മന്ത്രിമാരായ K Rajan, AK Saseendran, Kadannappally Ramachandran, PA Muhammad Riyas, OR Kelu, MLA-മാരായ T Siddique, IC Balakrishnan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരാണ് ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ജില്ലാ കളക്ടർ RD Meghashree, ജില്ലാ പോലീസ് മേധാവി T Narayanan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സന്നദ്ധ സംഘടനകൾ, വോളണ്ടിയർമാർ, നാട്ടുകാർ എന്നിവരും രക്ഷാപ്രവർത്തനത്തിന് പങ്കെടുത്തു. Army platoons, NDRF, fire force, police, വനം വകുപ്പ്, റവന്യൂ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തകരും പ്രദേശവാസികളും നാട്ടുകാരുമടക്കം ആയിരക്കണക്കിന് ആളുകളാണ് സർക്കാർ സംവിധാനത്തിനൊപ്പം രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ, ആംബുലൻസുകൾ തുടങ്ങിയവ രക്ഷാപ്രവർത്തനത്തിൽ സഹായമായി. അതിനോടൊപ്പം ആരോഗ്യവകുപ്പിന്റെ മെഡിക്കൽ സംഘം മുഴുവൻ സജ്ജീകരണങ്ങളോടെ ചൂരൽമലയിലുണ്ട്. ചൂരൽമലയിൽ താലൂക്ക് തല IRS control room പ്രവർത്തനം ആരംഭിച്ചു. സമീപ ജില്ലകളിൽ നിന്ന് അഗ്നിരക്ഷാ സേനയും കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേനാ വിഭാഗവും രക്ഷാപ്രവർത്തനത്തിനായി എത്തി. കണ്ണൂർ DSDയിൽ നിന്ന് 6 ഓഫീസർമാരുടെ നേതൃത്വത്തിൽ 67 സേനാംഗങ്ങളാണ് എത്തിയത്. ഉപകരണങ്ങൾ അടങ്ങിയ 2 ട്രക്കും ആംബുലൻസും സംഘത്തോടൊപ്പമുണ്ട്. മുണ്ടക്കൈ, അട്ടമല ഭാഗങ്ങളിൽ കുടുങ്ങിയ ആളുകളെ രക്ഷിക്കുന്നതിനായി NDRF, Madras regiment, defence service corps, സന്നദ്ധ സേനാംഗങ്ങൾ ഉൾപ്പെടെ വടവും ഡിങ്കി ബോട്ട്സും ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയത്.